ഈ കേക്ക് ഉണ്ടാക്കാനേ മിക്സി മാത്രം മതി. എന്ന് വെച്ചാൽ മിക്സിയിലിട്ട് കറക്കി അതിൽ തന്നെ ഇട്ട് വേവിച്ചെടുക്കുക എന്നല്ല കേട്ടോ. നമുക്ക് ബീറ്ററൊന്നും ഇല്ലാതെ തന്നെ മിക്സിയിലിട്ട് കറക്കിയെടുത്ത് നല്ല അടിപൊളി സ്പോഞ്ചി ആയിട്ടുള്ള കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നല്ല ടേസ്റ്റാണ്. ഈ ക്രിസ്മസിന് ഇതൊന്ന് ഉണ്ടാക്കി നോക്കി എല്ലാവരും ഒന്ന് ഞെട്ടിച്ചോളൂ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ 8 ഡേറ്റ്സ് എടുക്കുക. അതൊന്ന് അരക്കപ്പ് പാലിൽ ഒന്ന് 15 മിനിറ്റ് നേരം സോക്ക് ചെയ്ത് വെക്കണം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറെടുക്കുക. ജാറെടുത്തിട്ട് അതിലേക്ക് അരക്കപ്പ് ഓയിൽ, അതുപോലെ തന്നെ അരക്കപ്പ് അളവിൽ പഞ്ചസാരയും കൂടി ഇട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒന്നൊന്ന് അടിച്ചെടുക്കുക. അതിൻ്റെ വീഡിയോ മിസ്സായിപ്പോയി. അതിനുശേഷം 2 മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് അത് 2 മിനിറ്റ് നേരം ആ നമ്മൾ സ്പീഡ് 1-ലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. നല്ലപോലെ പതഞ്ഞ് വരണം കേട്ടോ. 2 മിനിറ്റ് നേരം നിങ്ങളത് ചെയ്യണം. അതിനുശേഷം നമ്മൾ സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഡേറ്റ്സ് അതിലേക്കിട്ട് അതും കൂടെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അതും 2 മിനിറ്റ് നേരം ചെയ്യുക. എന്നിട്ട് അരച്ചെടുത്ത ആ ബാറ്റർ നമ്മൾ വേറൊരു ബൗളിലേക്ക് മാറ്റുക. ഇതിൽ നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അരിച്ച് നേരത്തെ വെച്ചിരിക്കുന്ന പൊടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് വീണ്ടും അരിച്ച് കാണിക്കാത്തത്. അരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കേക്ക് നല്ല സോഫ്റ്റ് ആവും. ഒരു 1.25 കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 ടീസ്പൂൺ baking powder, ഇതും കൂടെ എല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്ത് നമ്മുടെ ഇവിടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാൻ 6 ഇഞ്ചിൻ്റെ മോൾഡാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ തടവി കൊടുക്കുക. നല്ലതുപോലെ എല്ലായിടത്തും ആകത്തക്ക രീതിയിൽ തടവി കൊടുക്കുക. നമ്മളിവിടെ ബട്ടർ പേപ്പറോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഓയിൽ മാത്രമാണ് ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് അതിലേക്ക് നമ്മളുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ ബാറ്ററും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ടാപ്പ് ചെയ്യുക, എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയാണ്. പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് ചെറീസ് വെച്ച് കൊടുക്കുന്നത്. അത് വെച്ച് കൊടുക്കുന്നത് വെച്ചാൽ ഇത് ഉള്ളിലോട്ട് പോവും, ഇടയ്ക്ക് കടിക്കാൻ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ അങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ യൂഷ്വലായിട്ടുള്ള അവൻ സെറ്റപ്പ്, ചീനച്ചട്ടി എടുത്ത് തിരുവ വെച്ച് അതൊരു 5 മിനിറ്റ് മുമ്പ് പ്രീ ഹീറ്റ് ചെയ്യുക. അതിലേക്ക് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണം പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട്. അതിനുശേഷം നമ്മുടെ ബാറ്റർ വെച്ച് ഒരു 20 മുതൽ 25 മിനിറ്റ് വരെ വേവിച്ചെടുത്താൽ നമ്മൾ അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. നിങ്ങൾക്ക് ഞാനിപ്പം കാണിക്കുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാവരും ഒരിക്കൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.